ആ കള്ള ഹാമുക്കിനോട് മാസം പുറത്തേക്ക് ഇറങ്ങാം പറ്റ. മനുഷ്യന്മാരെ എടീക്ക് ചെല്ലാൻ പറ്റും. ഇതെത്തിനാ ജോള മൂന്നൊക്കെ തച്ച പറയും.
ആളെ കുതിരാക്കി ഞാൻ പൊട്ടിച്ചത്. നല്ലോണം കൊടുത്ത് അവിടെ വീണുക്കണ.
ഇജ് ഇന്ന തല്ലണ മാതിരി ആരാന്റെ മക്കളെ ആരാന്റെ പെണ്ണുങ്ങളെയും തല്ലാൻ പറ്റുമോ?
ഞാൻ നല്ലോണം കൊടുത്തുക്കണോളെ.
എത്തിനാ ഇജ്ജ് കൊടുത്തേ?
എങ്ങനെ കൊടുക്കാതിക്കണേ?
എന്നാ തിരിച്ച് കിട്ടുകയാണെങ്കിൽ മാങ്ങി ചെയ്താണ്ടി.
ഇല്ല, ഓളെപ്പ നോക്കുകയാണെങ്കിലും ആള് കുതിരട്ടുണ്ട. ഞാൻ എത്ര പറയുകയാണെങ്കിലും കുതിരടും. എല്ലാരും ഓരോന്ന് ഏറ്റിക്കണ്. ഒരാള് സാമ്പാറ്, ഒരാള് ഉപ്പേരി, ഞാൻ 300 പപ്പടും പിന്നെ വായന്റെ. ഓളെപ്പോഴും പറയും ഞാൻ ഔലുണ്ടും. അത് ആർക്കപ്പ ഈ ഓണപ്പരിപാടിക്ക് ഔലാരും തിന്നുവോ? ഞാൻ പറഞ്ഞു കൊണ്ടുവരാൻ പറ്റൂല. ഞാൻ പറഞ്ഞത് തന്നെയാണത്. ഇത് ഔല് കൊണ്ടുവരില്ല. അപ്പൊ ഓള് പറയാം ഞാൻ ഔല് കൊണ്ടുവരാൻ, അതിനെത്താം ഒരു മനുഷ്യന്റെ മുതലായിട്ട് കൊടുത്തു ഞാനടി. ഓൾ ഔലുണ്ടല്ലേ. ആ അതിനോൾ ആശുപത്രി അഡ്മിറ്റാണ്, അഡ്മിറ്റ് ആയിക്കോട്ടെ, എനിക്കൊരു ബേജാറും കേട്ടാ. എല്ലായിടത്തും ഇല്ല ഞാൻ ഓണം കഴിക്കണ. ആരെങ്കിലും ഔല് കഴിച്ച് കൊടുന്നിട്ട് കൊണ്ട് കഴിച്ചല്ലോ ഓണം.
ഇപ്പൊ വരും ഇങ്ങോട്ട് പോലീസുകാര്. ഇജ്ജ് വചന പറഞ്ഞോണ്ടി.
ആ, എനിക്കത് പറ്റിയില്ല. അതിനെ നല്ലോണം കൊടുത്തിക്കണ്. അതിന് പോലീസുകാർ വരണ്ടേ പറ്റട്ടാ. എല്ലാരും എത്ര ആൾക്കാർ ഇപ്പൊ ഓരോന്ന് ഏറ്റു. ഉപ്പേരി, പപ്പടം, പപ്പടം ഞാനായിട്ട് പപ്പടം വായങ്കലി ചോറ് വേറെ ആളെ കൊണ്ടുവരണേ. എന്നിട്ട് അതിന്റെ അടി ഓളാ ഊലുകൊണ്ടുവരാണല്ലോ. ആർക്കായാലും അടിച്ചൂലേ? ഈ ഓണത്തിന് പച്ചക്കറിയും ചോറാ തിന്നല്. ആരാ ഊലോ ചെന്നല്?
അതിന് പിന്നെ അവിലെന്നല്ലേ പറയാ.
നിങ്ങൾ ഓളെ സൈഡ് നിക്കല്ലേ.
പിന്നെ ഞാൻ എന്റെ സൈഡ് നിൽക്കണ്ടേ? ഞാൻ വിളിച്ചോട്ടെന്നാ.
ആ, എന്നാ വിളിച്ചോക്കി വിളി. ഓളാ പറഞ്ഞിട്ടില്ലേ? അയ്യാ ഞാൻ പൊട്ടിച്ചോളെ.
ആ ആ പിന്നെ നോക്കിയാ നമ്മൾ ഈ സാമ്പാറും ചോറും ഓണത്തിന് വെക്കൂലേ? അപ്പൊ അതിന്റെ കൂട്ടത്തിൽ എന്തോ ഒരു എത്തപ്പോ അവില് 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 അതില്ലേ? ഇപ്പൊ കേട്ടത്?
അതോള് സ്റ്റൈലാക്കി പറയണതേ. ഓള് ഔലെന്നല്ലേ, നമ്മളല്ലേ ഓള് അവിലെന്നൊക്കെ പറയും. ഔലൊക്കെയാണത്. അവള് സ്റ്റൈല, ഓളെല്ലാത്തിനും സ്റ്റൈലാക്കിയോണ്ടല്ലേ ഓളെത്തിനാ വെളിച്ചെടുത്ത് പറയാത്തത്? വായിക്കൊക്കെ പഴം. ഓളങ്ങനെ പറഞ്ഞ ആളാ.
പിന്നെ ഇതൊക്കെ പുണ്ണാക്ക പിന്നെ അതിന് പറയാ അവിലല്ലേ?
ഉണ്ടാന്നാണ്. അങ്ങനെ ആരെങ്കിലും ഉപ്പേരിക്ക് ഔല് അറിയോ? അവില് എപ്പ കേൾക്കുന്നാളെ എന്താ ഇതൊരു സാധനം തന്നെയാണ്. പുതിയാപ്പിളായി പോയല്ലോ നടത്തി തരും ഞാന്. മനുഷ്യനെ.
ഇത് നല്ലോണം ഉണ്ട്.